ഹലോ, യൂട്യൂബിലെ എൻ്റെ ആദ്യത്തെ Long video ആണിത്. ജസ്റ്റ് ഒരു Morning Vlog പോലെ എടുക്കാമെന്ന് കരുതി. ഏട്ടന് ലീവുള്ളൊരു ദിവസം ആണ് ഈ വ്ളോഗ് എടുക്കുന്നത്. വർക്കുള്ള ദിവസം ഭയങ്കര ഓട്ടം പാച്ചിലായിരിക്കും രാവിലെയൊക്കെ. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ കൊണ്ടുവന്നതുകൊണ്ട് ആകെ ഒരു തിക്കും തിരക്കും പിടിച്ച രാവിലെയൊക്കെ ആയിരിക്കും. ഫ്രീ ആയിട്ട് കാലത്ത് നേരം ലേശം കുറച്ച് വൈകിട്ടുണ്ട് എഴുന്നേൽക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ കാലത്ത് പേപ്പറും പാലൊക്കെ ഉമ്മറത്തുനിന്ന് എടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ വാതിൽ തുറന്ന് എടുത്തിട്ട് കാലത്തെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നിൽക്കുമായിരുന്നു. പിന്നെ ഉമ്മറത്തിടുന്ന ചവിട്ടി നായ്ക്കൾ അങ്ങനെ കിടക്കത്തില്ല, അവിടെ ഡോറ് വെച്ചിട്ടുണ്ട്. പൂച്ച എങ്ങാനും കയറിയാലേ ഉള്ളൂ. അതൊക്കെ കയറി കിടക്കണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ അകത്തേക്ക് രാത്രിയാകുമ്പോൾ എടുത്തിടുന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയും ഒക്കെ മെല്ലെ നോക്കണം. Long video എടുക്കാൻ സത്യം പറഞ്ഞാൽ മടിയാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറ ഒരു ഭാഗത്ത് വെച്ച് അത് പിന്നെ വേറൊരു ജോലി ചെയ്യുമ്പോൾ അത് വീണ്ടും നമ്മുടെ പുറകെ കൊണ്ട് നടക്കണം. അതൊരു ജോലി തന്നെയാണ്. വീഡിയോ എടുക്കുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് എനിക്കിപ്പോൾ മനസ്സിലാവുന്നു. പിന്നെ കാലത്ത് തന്നെ നമ്മൾ സാമ്പ്രാണി എന്ന് പറയില്ലേ, അത് ജസ്റ്റ് ഒന്ന് കത്തിച്ചിട്ട് ഒരു ബോക്സ് ഉണ്ട് എൻ്റെ അടുത്ത്. അത് സാമ്പ്രാണി വെക്കുന്നൊരു ചെപ്പ് പോലെ അതിൽ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര അതിൻ്റെ സ്മെല്ല് കാലത്തൊക്കെ നല്ലൊരു പോസിറ്റീവ് മൂഡായിരിക്കും ആ സ്മെല്ലും ഒക്കെ ആയിട്ട്. അതിട്ട് വയ്ക്കുന്ന ആ ബോക്സ് നമ്മൾ മീഷോയിൽ നിന്ന് മേടിച്ചതാണ്. അത്ര വലിയ റേറ്റൊന്നും ആയിട്ടില്ല, 150 അതിനുള്ളിലൊക്കെ ആയിട്ടുള്ളൂ. ഞാനത് ഓഫർ പ്രൈസിന് മേടിച്ചതാണേ. ചിലപ്പോൾ കാലത്ത് അങ്ങനെ എപ്പോഴും കത്തിക്കാറില്ല. കുളിച്ച് അങ്ങനെ നേരം കിട്ടുമ്പോൾ മാത്രമേ നമ്മളത് കത്തിച്ചിട്ട് വെക്കാറുള്ളൂ. വൈകുന്നേരം വിളക്ക് വെച്ചതിന് ശേഷം അത് കത്തിച്ചിട്ട് ആ ചെപ്പിനകത്തോട്ട് വെക്കാറുണ്ട്. അപ്പോൾ നല്ലൊരു വൈബ് തന്നെയായിരിക്കും അതിൻ്റെ സ്മെല്ലൊക്കെ ആയിട്ട്. അങ്ങനെ കുറച്ച് നേരം കാലത്ത് വലിയ തിക്കും തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് മെല്ലെ മെല്ലെ ആയം പാടിയിട്ടൊക്കെയാണ് അന്നത്തെ ജോലിയൊക്കെ ചെയ്യുക. ഏട്ടന് ലീവുള്ള ദിവസമായതുകൊണ്ട് മോളേനായിട്ടൊക്കെ ഒന്ന് പുറത്ത് പോവുകയൊക്കെ ചെയ്യണം. അപ്പോൾ ഇന്ന് ഞാനൊരു Morning Vlog രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. ഏട്ടനും മോളൊന്നും എഴുന്നേറ്റിട്ടില്ല. സമയം ഒരു 8 മണിയുടെ അടുത്തൊക്കെ ആയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് അടുക്കളയിലോട്ട് പോവുകയാണ്. അടുക്കളയിൽ നമ്മൾ രാത്രി തന്നെ food കഴിച്ച പാത്രവും കാര്യങ്ങളൊക്കെ കഴുകി കിച്ചൺ ടോപ്പൊക്കെ തുടച്ച് ക്ലീനാക്കി വെക്കുന്നതുകൊണ്ട് അങ്ങനെ ചെയ്യുമ്പോൾ കാലത്ത് എഴുന്നേറ്റിട്ട് കിച്ചണിലെത്തുമ്പോൾ ഒരു മടി തോന്നില്ല, അല്ലെങ്കിൽ ഒരു മടുപ്പ് ഫീൽ ചെയ്യില്ല. ക്ലീനായിട്ട് കിടക്കണ കാണുമ്പോൾ നമുക്ക് പണികൾ ചെയ്യാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് തോന്നും. അപ്പോൾ വാതിൽ തുറന്നിട്ട് ബാക്കിലോട്ടൊക്കെ ഒന്ന് പോയി നോക്കിയതാണ്. മഴ പെയ്തിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ വീണ് കിടക്കുന്നുണ്ടോയെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. പിന്നെ ഞാൻ ചെറിയൊരു ഡയറ്റിലൊക്കെയാണ്. അപ്പോൾ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ കാലത്ത് ഞാൻ 2 എഗ്ഗ് ബോയിൽ ചെയ്തിട്ടാണ് കാലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുക്കുക. അതെന്നും സെയിം ഒന്നല്ല, ഓരോ ദിവസം ഓരോ വെറൈറ്റി ആയിട്ട് നോക്കും. ചില ദിവസം ഓട്സും ബനാന ഒക്കെ ഇട്ടിട്ടുള്ള സ്മൂത്തി പോലെ കഴിക്കും. അല്ലെങ്കിൽ പിന്നെ ഓട്സ് തനിയെ ജസ്റ്റ് കുറുക്കിയെടുത്തിട്ട് അത് കഴിക്കും. അങ്ങനെ. അല്ലെങ്കിൽ പിന്നെ ഏത്തപ്പഴം, അല്ലെങ്കിൽ മുട്ട, അങ്ങനെയൊക്കെ ആയിട്ട് ഓരോ ദിവസം ഓരോ തരമായിരിക്കും. ചായക്കുള്ള പാലൊക്കെ ഒഴിച്ച് ചായ വയ്ക്കാനുള്ള പരിപാടിയാണ്. ഫോണ് നമ്മൾ അടുത്ത് നമ്മുടെ വിൻഡോൻ്റെ മുകളിലാണ് വെച്ചേക്കുന്നത്. അതുകൊണ്ട് താഴെ എന്താണെന്നൊന്നും കാണുന്നില്ല എന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. വോയിസ് ഓവർ കൊടുക്കുമ്പോഴാണ് എന്താ വീഡിയോയിലുള്ള മിസ്റ്റേക്കൊക്കെ മനസ്സിലാവണത്. പിന്നെ പാൽ ചായയിൽ നമ്മൾ ശർക്കരയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. പഞ്ചസാരയും ശർക്കരയൊക്കെ കണക്ക് തന്നെയാണ്. നമ്മൾ ഷുഗർ മാക്സിമം അവോയ്ഡ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ടാണ്. എന്നാലും ഞാൻ ചായ കുടിക്കില്ല, ഏട്ടന് ചായ വേണം. അപ്പോൾ ചായയിൽ പഞ്ചസാര മാക്സിമം ഒഴിവാക്കാറുണ്ട്. അപ്പം ഇപ്പോൾ ശർക്കരയാണ് കൂടുതലും യൂസ് ചെയ്യാറ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടുണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ പുട്ടിലേക്കുള്ള തേങ്ങ ചിരവാണ്. തേങ്ങ ചിരവുന്നത് നമ്മളിതിലാണ് കേട്ടോ. നല്ല യൂസ്ഫുള്ളാണേ. ഭയങ്കര ഫ്രീ ആയിട്ട് നമ്മൾ സ്റ്റൂളിൻ്റെ മുകളിലൊക്കെ ഇരിക്കുന്നത് പോലെ ഇരുന്നിട്ട് ചിരകാവുന്നതാണ്. പിന്നെ ഇന്നലെ വൈകിട്ട് ബീഫ് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് എടുത്ത് വെച്ചതാണ്. പുട്ടിലേക്ക് ബീഫ് മതി എന്നാണ് ഏട്ടൻ പറഞ്ഞത്. അപ്പോൾ പിന്നെ കറിയുടെ പരിപാടിയില്ല, പുട്ട് മാത്രം ഉണ്ടാക്കിയാൽ മതിയാവും. അപ്പോൾ പുട്ടുപൊടി നമ്മൾ പച്ചരി കഴുകി ഉണക്കി മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിപ്പിക്കലാണ് പതിവ്. അപ്പോൾ അതെൻ്റെ തീർന്നിരിക്കുകയാണ്. ഇനി ആ പച്ചരി കഴുകിയിട്ട് മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിക്കണം. അപ്പോൾ ഞാനതിൻ്റെ മുകളിൽ ജസ്റ്റ് ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുള്ളത് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയതാണ്. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ളത് ചൂടുവെള്ളം ഒഴിച്ചിട്ട് 15 മിനിറ്റ് വെക്കാനൊക്കെയാണ്. അപ്പോൾ ഞാൻ ചൂടുവെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, ഇനിയിപ്പോൾ അത് തിളപ്പിക്കാൻ നിൽക്കണ്ടേന്ന് വെച്ചിട്ട്. അപ്പോൾ ഞാൻ പച്ചവെള്ളം സാധാരണ പുട്ട് കുഴയ്ക്കാൻ പച്ചവെള്ളം വെച്ചിട്ട് തന്നെയാണ്. സോഫ്റ്റിന് കുറവൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഉപ്പും വോയിസ് ഓവർ ചെയ്യുമ്പോഴാണ് ജീരകം ഇട്ടില്ല എന്ന് മനസ്സിലാവണത്. അപ്പോൾ ചെറിയ ജീരകവും ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് നനയ്ക്കുകയാണ് പതിവ്. ഇപ്പോൾ ജീരകം ഇടാൻ മറന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പും വെള്ളം സാധാരണ നോർമൽ വാട്ടർ വെച്ചിട്ട് പുട്ടിൻ്റെ പൊടി നനയ്ക്കും. ഏട്ടന് മാത്രമേ ഉണ്ടാക്കണ്ടുള്ളൂ, അതുകൊണ്ട് കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. പിന്നെ കറിയുടെ പരിപാടിയില്ല, ബീഫ് കറി ഇരിപ്പുണ്ട്, അതൊന്ന് ചൂടാക്കിയാൽ മതിയാവും. പിന്നെ മോള് പുട്ട് കഴിക്കാൻ കുറച്ച് മടിയാണ്. പുട്ടും പപ്പടവും ഒക്കെയാണെങ്കിൽ അവൾ ചിലപ്പോൾ കഴിക്കും. ഓരോ ദിവസം അവൾക്ക് ഓരോ മൂഡായിരിക്കും. അപ്പോൾ എപ്പോഴും കഴിക്കുക ദോശയാണ്. ദോശ വലിയ ഇഷ്ടക്കുറവില്ല. അപ്പോൾ അത് നെയ്യൊക്കെ ഒഴിച്ചിട്ട് നല്ല ചൂടോടെ മൊരിഞ്ഞ പോലെയൊക്കെ ആക്കിയെടുത്താൽ മൂപ്പര് കഴിക്കും. അപ്പോൾ അവൾ എഴുന്നേറ്റിട്ടേ അതുണ്ടാക്കുന്നുള്ളൂ, അല്ലെങ്കിൽ അത് തണുത്ത് പോകും. അപ്പോൾ പുട്ടിന് നനയ്ക്കാൻ ആവശ്യമായ വെള്ളം ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ച് കൊടുത്തിട്ട് പുട്ട് അതിൻ്റെ മാവ് സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് കോഴിമുട്ട കിടന്ന് തിളയ്ക്കുന്നുണ്ട്. അങ്ങനെ അപ്പോൾ തേങ്ങയും പുട്ടിൻ്റെ മാവും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി പുട്ട് വെക്കാനുള്ള പരിപാടിയിലാണ്. പുട്ടും കുടത്തിൽ വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ സ്റ്റവിൻ്റെ മുകളിലേക്ക് വെക്കുകയാണ്. എന്നിട്ട് പിന്നെ പുട്ടും കുറ്റിയിൽ തേങ്ങയും മാവും ചേർത്തിട്ട് പുട്ടുണ്ടാക്കുന്നു. അപ്പോൾ പുട്ട് നനച്ചതിൽ വെള്ളം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ കാലത്ത് എഴുന്നേറ്റ് വന്നാൽ ഒരു കപ്പ് വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട് വെറും വയറ്റിൽ. അപ്പോൾ അത് മറന്നു, ഇന്ന് മറന്നിട്ടുണ്ട്. വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ തിരക്കിൽ മറന്നു. അപ്പോൾ പുട്ടിൻ്റെ പൊടി നനച്ച വെള്ളം ബാക്കിയിരിക്കണ കണ്ടപ്പോഴാണ് വെള്ളം കുടിക്കാനായിട്ട് ഓർമ്മ വന്നത്. അപ്പോൾ അതിലുള്ള ബാക്കി വെള്ളം കുടിച്ചു. ഷോർട്ട് വീഡിയോസ് ഞാൻ മാക്സിമം എന്നും ഇടാനായിട്ട് ശ്രമിക്കാറുണ്ട്. Long video അങ്ങനെ ഇതുവരെ ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ്. തെറ്റുകുറ്റങ്ങളുണ്ടായിരിക്കും. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ എനിക്കത് പറഞ്ഞു തരണം. അപ്പം നമ്മൾ പുട്ട് മാവൊക്കെ അതിൽ ഫില്ല് ചെയ്തിട്ട് കുടത്തിൻ്റെ മുകളിലോട്ട് വയ്ക്കുകയാണ്. അപ്പോൾ തേങ്ങ ഒരു തേങ്ങ പൊളിച്ചിട്ട് മുറിച്ച് വെട്ടിയപ്പോൾ ഒരു ഹാഫ് ഭാഗം ഫുള്ളെടുത്ത് ചിരകി പുട്ടിനായിട്ട്. അപ്പോൾ ഒരു ഭാഗം ഒരു മുറി തേങ്ങയും കൂടി ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ അപ്പോഴാണ് വിചാരിച്ച് ജസ്റ്റ് ഒന്ന് എണ്ണയിലൊന്ന് സോട്ട് ചെയ്തിട്ട് ബീഫിലോട്ട് ചേർത്താലോ എന്നിങ്ങനെ ഒരു ഐഡിയ തോന്നിയപ്പോൾ അങ്ങനെ ചെയ്യുകയാണ്. അപ്പോൾ ഇന്നലെ തന്നെ ബീഫ് ഏട്ടൻ ഉച്ചയ്ക്ക് കൊണ്ട് തന്നു. അത് കഴുകി വൃത്തിയാക്കിയിട്ട് ഇന്നലെ തന്നെ അത് റോസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ അതാരും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇന്നലെ അങ്ങനെ എടുത്ത് രാത്രിയാകുമ്പോൾ അത് ഫ്രിഡ്ജിലോട്ട് വെച്ചതാണ്. അപ്പോൾ കാലത്ത് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിൽ തേങ്ങാക്കൊത്തൂടി ഇട്ടാൽ ഒന്നുകൂടി നന്നാവും വെച്ചിട്ട് നോക്കുകയാണ്. പുറത്തെന്തോ സൗണ്ട് കേട്ടപ്പോൾ ഒന്ന് നോക്കിയതാണ്. അപ്പോൾ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല. അപ്പോൾ കടയുടെ ഷട്ടർ തുറന്നതോ അങ്ങനെ എന്തോ സൗണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ തേങ്ങാക്കൊത്തൊന്ന് വെളിച്ചെണ്ണയിൽ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചിട്ട് അതിലോട്ട് ബീഫ് തട്ടി കൊടുത്തിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യാൻ പോണത്. പിന്നെ വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പം എന്താ വില അല്ലേ? വെളിച്ചെണ്ണ നല്ലപോലെ ഉപയോഗിക്കാണ്ടിരിക്കാനൊന്നും പറ്റില്ലല്ലോ. വീട്ടിലെ അമ്മമാർക്ക് മാത്രമേ വെളിച്ചെണ്ണ എന്തുകൊണ്ടാണ് പെട്ടെന്ന് തീർന്നതെന്നുള്ള കാര്യമൊക്കെ മനസ്സിലാവുള്ളൂ. മീൻ വറുക്കലും പപ്പടം വറുക്കലും കറികളും അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ 1 കിലോ വെളിച്ചെണ്ണ തീരുന്ന വഴിയൊക്കെ നമുക്ക് തന്നെ അറിയുള്ളൂ. അങ്ങനെ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് തേങ്ങാക്കൊത്ത് ഞാൻ പീസാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചെറിയൊരു കളർ ചേഞ്ച്, അങ്ങനെ കളർ ചേഞ്ചിൻ്റെ ആവശ്യമില്ല, പക്ഷേ എൻ്റെ ഒന്ന് കുറച്ചധികം ഒന്ന് മൂത്ത് പോയോ എന്നൊരു സംശയമുണ്ട്.
അപ്പോൾ ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തിട്ട് അതിലോട്ട് ബീഫ് തട്ടി കൊടുക്കുകയേ വേണ്ടുള്ളൂ. ഞാൻ പക്ഷെ അത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് പറ്റിച്ചാലേ അതിന് തേങ്ങാക്കൊത്തിന്റെ ഒരു ടേസ്റ്റ് മുമ്പിൽ നിന്നു ബീഫിന്. അതാണ് ഉണ്ടായത്. അതുവരെ കുഴപ്പമുണ്ടായിരുന്നില്ല. അല്ല, ടേസ്റ്റിന് കുറവൊന്നുമില്ല, എന്നാലും ആ ചൊയ ചിലപ്പോൾ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും. അങ്ങനെ അവരിത് ചെയ്യരുത് കേട്ടോ. നമ്മൾ തേങ്ങാക്കൊത്ത് പച്ചയ്ക്ക് തന്നെ ബീഫിൽ കറി വയ്ക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിലായിരിക്കും ഒന്നുകൂടി ബെസ്റ്റ് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്തപ്പോൾ അതായത് തേങ്ങാക്കൊത്ത് ജസ്റ്റ് നല്ലപോലെ മൂക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ ബീഫിലെടുത്ത് നിൽക്കുകയാണ് ചെയ്ത്. വലിയ ടേസ്റ്റ് അങ്ങനെ ഓവറായിട്ടൊന്നുമില്ല, എന്നാലും കഴിക്കാനൊക്കെ പറ്റും. അതിൻ്റെ ടേസ്റ്റ് ചിലർക്ക് ഇഷ്ടാവില്ലല്ലോ, അവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. കണ്ടോ, നല്ല പോലെ മൂത്തിട്ടുണ്ട്. അപ്പോൾ അപ്പോഴാണ് ഞാൻ തീയൊന്ന് ലോ ഫ്ലെയിമിലിട്ട് വെച്ചത്. അപ്പോൾ നമ്മളെ ബീഫ് ഫ്രിഡ്ജിൽ നിന്ന് കുറച്ചധികം നേരമായി പുറത്ത് വെച്ചിട്ട്, എഴുന്നേറ്റപ്പോൾ പുറത്ത് വെച്ചിട്ടുള്ളതാണ്. പക്ഷെ അതൊന്നും ഇങ്ങോട്ട് വിട്ട് കിട്ടുന്നില്ല. ഞാൻ കയ്യിലോണ്ട് വെച്ചിട്ടും ഒക്കെ ചട്ടുകം വെച്ചിട്ടൊക്കെ കുത്തി നോക്കി, പക്ഷെ അത് ശരിക്കാണ്ട് അത് പോരണില്ല. അപ്പോൾ പിന്നെ ഞാൻ ക്യാമറ എടുത്ത് വെച്ചിട്ട് ക്യാമറ ഓഫ് ചെയ്തിട്ട് നല്ല പോലെ രണ്ട് കൈയും ഉപയോഗിച്ചിട്ട് തന്നെ ബീഫ് അതിലോട്ട് തട്ടി കൊടുത്തു. എൻ്റെ അടുത്ത് സ്റ്റാൻഡോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ വിൻഡോൻ്റെ മുകളിൽ ചാരി വെച്ചിട്ടും കയ്യിൽ പിടിച്ചിട്ടൊക്കെയാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അങ്ങനെ അത് ബീഫ് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതുവരെ എടുത്തിട്ടുള്ള പാത്രങ്ങളൊക്കെ ഞാൻ അപ്പോൾ തന്നെ കഴുകി വെക്കും, അല്ലെങ്കിൽ അത് ഭയങ്കര വലിയ പണിയായിരിക്കും. എനിക്ക് പാത്രം കഴുകാൻ പൊതുവേ കുറച്ച് മടിയുള്ള ആളാണ്. അപ്പോൾ എടുക്കുന്ന പാത്രങ്ങളൊക്കെ അപ്പം തന്നെ കഴുകി വെച്ചു വെച്ചാൽ ആ പണി വലിയ ഭാരമായിട്ട് നമുക്ക് തോന്നില്ല. അപ്പോൾ പുട്ടിന് ചെറുതായിട്ട് ആവിയൊക്കെ വരുന്നുണ്ട്, ബീഫ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിക്കുള്ള പാല് കാച്ചി വെക്കാച്ചിട്ടാണ്. അവൾ എഴുന്നേൽക്കുമ്പോഴത്തേന് അത് കാച്ചി വെച്ച് കഴിഞ്ഞാൽ കുടിക്കാൻ നേരത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി വെച്ചാൽ മതിയാവുമല്ലോ. നേരം കുറച്ചായിട്ടുണ്ട്. സാധാരണ ദിവസങ്ങളിൽ ഏട്ടന് ഡ്യൂട്ടിയുള്ള ദിവസമൊക്കെ ആകുമ്പോൾ ഞാൻ 5 മണിക്ക് എഴുന്നേൽക്കും. 5 മണിക്ക് എഴുന്നേറ്റാൽ ചായയും ചോറൊക്കെ ഏട്ടൻ കൊണ്ടുപോവുക ചെയ്യുക. രാവിലത്തെയും ഉച്ചത്തെയും ഭക്ഷണമൊക്കെ കൊണ്ടുപോകും. അപ്പോൾ പിന്നെ ആ നേരത്തെ എഴുന്നേറ്റില്ലെങ്കിൽ ഒന്നും കഴിയില്ല. അപ്പോൾ ഈ നേരത്തായതുകൊണ്ട് വല്ലപ്പോഴും അങ്ങനെ ഒരു ചാൻസൊക്കെ കിട്ടുള്ളൂ, ലേറ്റായിട്ട് എഴുന്നേൽക്കലും അങ്ങനെയൊക്കെ. ഏട്ടനും മോളൊന്നും എഴുന്നേറ്റിട്ടുമില്ല. ഏട്ടൻ കാലത്ത് 7:30 7:45 കൂടിയിട്ട് വീട്ടിൽ നിന്ന് പോവും. അപ്പോൾ പിന്നെ ഈ നേരത്തൊക്കെ വല്ലപ്പോഴുമാണ് കിടന്നുറങ്ങുന്നത് ഇത്രയും നേരമൊക്കെ ആയിട്ട്. അങ്ങനെ അപ്പോൾ ആ കിച്ചൺ ടോപ്പൊക്കെ ജസ്റ്റ് ഒന്ന് തുടച്ചിടുകയാണ്. പാത്രം കഴുകി കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ തുടച്ചിടും, അല്ലെങ്കിൽ പിന്നെ അവിടെയൊക്കെ ആകെ വെള്ളം നനവ് ഇങ്ങനെ കിടക്കണത് എനിക്ക് എപ്പോഴും ഇഷ്ടമല്ല. എപ്പോഴും ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കും. എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും. ഇങ്ങനെ വെള്ളം ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തെളിക്കുമ്പോഴോ അങ്ങനെ അങ്ങനെ കിടക്കില്ലേ, അതൊന്നും എനിക്ക് ഇഷ്ടമല്ല. എപ്പോഴും ഞാനതങ്ങനെ തുടച്ച് തുടച്ചുകൊണ്ടിരിക്കും.
അങ്ങനെ അപ്പോൾ പാല് അടുപ്പത്ത് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ മോൾ എഴുന്നേൽക്കുമ്പോഴത്തേനും പിന്നെ ദോശ ഉണ്ടാക്കിയാൽ മതിയാവുമല്ലോ. പിന്നെ നോക്കുമ്പോൾ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല മഴയായിരുന്നു ആ നേരത്ത്. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പുറത്ത് പോകാമെന്നൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ ഇരിക്കണത്. മഴ കാരണം പോകാൻ പറ്റില്ലേ എന്നുള്ള ചിന്തയിലായിരുന്നു. പിന്നെ പാല് ജസ്റ്റ് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പുട്ട് ഇതാ ആവി വന്നിട്ടുണ്ട്. അപ്പോൾ അത് പുട്ട് കുത്താനുള്ള പരിപാടിയായിരുന്നു. ഞാൻ മറ്റേ പുട്ടും കുറ്റിയുടെ മുകളിൽ പുട്ടും കൂടെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ടൈറ്റായിട്ടായിരിക്കുക. അപ്പോൾ പുട്ടും കുടത്തിൻ്റെ മുകളിൽ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കൊട്ടിയാൽ മാത്രമേ പുട്ട് ആ കുറ്റി ഇങ്ങോട്ടാകുമെന്ന് വേറെ എടുത്താൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ ചപ്പാത്തിക്കോല് വെച്ചിട്ട് ജസ്റ്റ് കുടത്തിൻ്റെ മുകളിൽ രണ്ട് കൊട്ട് കൊട്ടിയാലാണ് ഇത് ഇങ്ങോട്ട് പോരുള്ളൂ. അങ്ങനെ അത് വെച്ചിട്ട് തന്നെ പുട്ട് കുത്തുകയൊക്കെ ചെയ്യാം. കാസറോളിൽ പുട്ടിങ്ങനെ അടച്ച് വെച്ചാൽ ഏട്ടൻ കുറച്ച് ലേറ്റായിട്ട് എണീറ്റാലും അത് കുറച്ച് ചൂടോടെ അതിലിങ്ങനെ ഇരുന്നോളും. പിന്നെ ബീഫ് കറി ഒരു പാത്രത്തിലോട്ട് മാറ്റുകയാണ് ഏട്ടനുള്ളത്. ഇന്ന് പിന്നെ ഉച്ചയ്ക്ക് പിന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കണമൊന്നുമില്ല, പുറത്ത് പോകുന്നതുകൊണ്ട് പുറത്തുനിന്നായിരിക്കും ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഇന്നൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എപ്പോഴെങ്കിലും ഇങ്ങനെയൊക്കെ ഒരു ചാൻസ് ഉണ്ടാവുള്ളൂല്ലോ നമുക്കൊക്കെ. നമ്മൾ സ്ത്രീകൾ അതൊക്കെ അല്ലേ ഒരു ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണല്ലോ നമ്മൾ സ്ത്രീകളതൊക്കെ. പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പാലിതാ പൊങ്ങി. ഞാൻ അത് വെച്ച് ചെല്ലുമ്പോഴത്തേന് മൂപ്പര് പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് സമയത്ത് തന്നെ ഞാൻ എത്തി. അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്, നമ്മൾ അവിടെ കുറേ നേരം നിന്നാലും അത് തിളച്ച് തൂവില്ല. നമ്മളെവിടെയെങ്കിലും ഒന്ന് പോയി കഴിഞ്ഞാൽ അപ്പം അത് പൊങ്ങി പോയിട്ടുണ്ടാവും. ഇന്നെന്താ ഭാഗ്യത്തിന് പോയിട്ടില്ല. അപ്പോൾ അതാ കുഞ്ഞുമണി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഇന്ന് നല്ല കുട്ടിയായിട്ടാണ് കേട്ടോ എഴുന്നേറ്റ് വന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ചെറിയ വാശിയൊക്കെ ആയിട്ടാവും എഴുന്നേൽക്കുക. ഇന്ന് നല്ല മൂഡാണ് മൂപ്പർക്ക്. അപ്പോൾ വന്ന ഉടനെ സെറ്റിയിൽ ഇരിക്കുകയാണ്. അവിടെ പൊന്നൂൻ്റെ കഥ വെക്കുകയെന്നൊക്കെ പറഞ്ഞിട്ട് ഇരിപ്പുണ്ട്. പൊന്നൂൻ്റെ കഥ എന്ന് പറഞ്ഞാൽ മാമാട്ടി എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിലൊരു കഥയുണ്ട്. അപ്പോൾ അത് കാണാനാണ് വന്നിട്ടിരിക്കുന്നത് എണീറ്റ് വന്ന ഉടനെ. അപ്പോൾ അവൾക്കുള്ള ദോശ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ദോശ പാൻ വെച്ചിട്ടുണ്ട്. മാവ് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു തണവ് മാറാനായിട്ട്. അപ്പോൾ അത് വെച്ചിട്ട് അവൾക്ക് നല്ല നെയ്യൊക്കെ ഒഴിച്ചിട്ടുള്ള മൊരിഞ്ഞ ദോശയാണ് ഉണ്ടാക്കണത്. നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോൾ ജസ്റ്റ് കനത്തിലൊന്നും ഇരിക്കാൻ പാടില്ല. നല്ല പേപ്പർ ദോശ എന്നൊക്കെ പറയണ പോലെ വളരെ തിന്നായിട്ട് ഇങ്ങനെ പരത്തിയെടുക്കണം. എന്നിട്ട് അത് നല്ലപോലെ കരിയാതെ ഗോൾഡൻ ബ്രൗൺ കളറിലൊക്കെ അങ്ങനെ മൊരിഞ്ഞിട്ട് നെയ്യൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് മൂപ്പർക്ക് ഇഷ്ടം. വേറെ കട്ടി കൂടിയാലോ കരിഞ്ഞാലോ ഒന്നും കഴിക്കില്ല. അങ്ങനെയൊക്കെ ഒരു പാകമൊക്കെ ഉണ്ട്. ദോശയുടെ കൂടെ പ്രത്യേകിച്ച് കറി വേണമെന്നൊന്നുമില്ല കേട്ടോ. ദോശയിൽ നെയ്യിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടായി കഴിഞ്ഞാൽ അവൾ കഴിക്കും. പ്രത്യേകിച്ച് കറിയൊന്നും ഇഷ്ടമല്ല. ചട്നിയൊന്നും കഴിക്കത്തില്ല. കഴിക്കുകയാണെങ്കിൽ തന്നെ സാമ്പാറോ പിന്നെ വല്ല ചിക്കൻ കറി അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണെങ്കിൽ കഴിക്കും. അപ്പം നെയ്യൊക്കെ ഒഴിച്ചിട്ട് ദോശ സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്.
ഉണ്ണി എഴുന്നേറ്റ് വന്നപ്പോഴാണ് ടൈം നോക്കിയത്. അപ്പം തന്നെ 10 മണിയായിട്ടുണ്ട്. 10 മണി ഒക്കെയെന്ന് പറയുമ്പോൾ ഇപ്പോഴൊക്കെയല്ലേ മക്കൾക്ക് കിടന്നുറങ്ങാനൊക്കെ പറ്റുള്ളൂ. സ്കൂളിലൊക്കെ പോയി തുടങ്ങിയാൽ ഉറക്കമൊക്കെ കണക്കായിരിക്കും അവരുടെ. അപ്പോൾ ഞാൻ നേരത്തെ പാല് കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. പാല് കുറച്ച് തണുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് പാല് കാച്ചിയ പാത്രം ജസ്റ്റ് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ വെക്കും. അല്ലെങ്കിൽ അത് ഉരച്ചാലിങ്ങനെ പോവത്തില്ല. അപ്പോൾ അതൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ച് വെക്കും. അപ്പോൾ മോൾക്ക് കുറച്ച് ബീഫ് കറി എടുത്തിട്ടുണ്ട്. അതും ദോശയും ഒക്കെ കൂടിയിട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരിക. Bye bye.